ഇത് നമ്മൾ ടൂറിൽ. ഹലോ ഗൈസ്, നമ്മൾ ടൂർ ആ എന്ത് നമ്മൾക്ക് പിന്നെ മീൻ കുറച്ച് സ്വിമ്മിംഗ് പൂളുണ്ട് അവിടെ. ദാ അവിടെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്. അപ്പോൾ എന്താണ് എല്ലാവരും എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക? ദാ കാണിച്ചു തരാം.
ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ കാണിച്ചു?
എല്ലാവരും നിങ്ങൾ നിങ്ങൾക്കെന്തോ കാ കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഇവിടെ നല്ല രസമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ തിരിച്ചു വന്നു. അപ്പോൾ ഇത് സ്വിമ്മിംഗ് പൂളിൽ നമ്മളിപ്പോൾ പോവും. കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഇതാ വീട്ടിലെത്തിയിട്ട് ഏ അല്ല, ഇത് നമ്മൾ കുറേ ഫണ്ണ്, ഇത് ഭയങ്കര ഫണ്ണാവും. പക്ഷെ ഇപ്പം നമ്മൾ കളിക്കുക ഈ ഈ പാർക്കിൽ. സീസോ സീസോ സീസോമൽ പോവാ. ഓക്കെ ഗൈസ്, നമ്മൾ സീസോമലാണ്. പക്ഷേ അവിടെ ആരും ഇരിക്കുന്നില്ല. അല്ലെങ്കിൽ അവിടെ ഒന്ന് ഇരിക്കോ, അല്ലെങ്കിൽ നമ്മൾ ടെന്നീസ് കളിക്കുക.
യെസ്, നമ്മൾ ഷമീങ്ക. ഏ പറ്റിയില്ല, പറ്റിയില്ല, പറ്റിയില്ല.
ഞാൻ ഞാൻ ബാക്ക് ബാക്ക് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
അങ്കിൾ ഓക്കെ ആണോ?
Okay okay, no problem, no.
അങ്ങനെ അറിയണ്ട, അങ്ങനെ.
പണി ഉണ്ടോ? പിടിക്കോ, പിടിക്കാം. ഓക്കെ ഓക്കെ, മെല്ലെ മെല്ലെ അടിയോ, മെല്ലെ മെല്ലെ.
ആ ബോൾ അവിടെ വീണു.
ആയ്! ആയ് വാ. ബോൾ ചെയ്യൂ. മെല്ലെ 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 അടിയൂ. White ball, white. Very good. പിടിച്ചോ, പിടിച്ചോ. ആ വാ വാ. ആ ഏ വെരി ഗുഡ്. ഇവർക്കൊക്കെ ആവേശമായില്ലോ,
പപ്പ.
ഇവരൊക്കെ ആവേശത്തിലായി ഇപ്പോ.
അപ്പം ഗായ്സ്, ഇവിടെ രണ്ട് ഒരു ഗോസ്റ്റിനെ പോലത്തെ ഒരു വീടുകളുണ്ട്, രണ്ടെണ്ണം കണ്ടില്ലേ? ഒന്ന് ഈ വീട്, പിന്നത്തെ ഈ ബ്രൗൺ വീട്. അതായത് ഇത് ഏതാണ്ട് കളറ്, ഏ ഏതായിരുന്നു കളറ്? Grey grey.
ഈ ക- ഈ അങ്കിളാണ്
ഇന്ന് റിസോർട്ടിൽ വന്നതാണ്, കണ്ടില്ലേ?
നിന്റെ പാറ.
ഊഞ്ഞാലൊക്കെ ഉണ്ട്. നമ്മളെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങും.